Payyoli Ayanikkad കുറ്റിയിൽ പീടിയിൽ അച്ഛനും മക്കളും മരിച്ച നിലയിൽ. വള്ളിൽ സുമേഷിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിലും മക്കളായ ഗോപിക 15, ജ്യോതിക എന്നിവരെ വീട്ടിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സുമേഷിന്റെ ഭാര്യ 2 വർഷം മുമ്പ് കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. സുമേഷിന്റെ മൃതദേഹമാണ് ട്രാക്കിൽ നിന്നും ആദ്യം കണ്ടെത്തിയത്. ഈ വിവരം വീട്ടിലറിയിക്കാൻ എത്തിയപ്പോഴാണ് വീടിനകത്ത് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്.
ഞാൻ മുനിസിപ്പൽ കൗൺസിലറായിട്ടുള്ള 12-ാം ഡിവിഷനിലെ കുറ്റിയിൽപീടികയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റെയിൽവേ ലൈനിനടുത്തുള്ള സുമേഷ് എന്ന ആളാണ് ഇന്ന് രാവിലെ ട്രെയിൻ തട്ടിയിട്ട് അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ 8 മണിക്ക് ട്രെയിൻ തട്ടി ഒരാൾ മരണപ്പെട്ടതെന്ന് അറിഞ്ഞ് ആൾക്കാർ കൂടി കൂടിയപ്പോഴാണ് ഇത് സുമേഷാണെന്ന് തിരിച്ചറിഞ്ഞത്. സുമേഷാണ് തിരിച്ചറിഞ്ഞ ശേഷം പിന്നെ അവരുടെ രണ്ട് മക്കൾ, തൊട്ടടുത്ത് തന്നെയാണ് സുമേഷിന്റെ വീട്. അപ്പോൾ വീട്ടിൽ രണ്ട് മക്കൾ തനിച്ചാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ പ്രദേശവാസികളെ വീടുമായിട്ട് ബന്ധപ്പെടുകയും വീട്ടിൽ വന്ന് നോക്കുമ്പോൾ പിന്നീടാണ് അറിഞ്ഞത് രണ്ട് മക്കൾ അകത്ത് മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ രണ്ട് മക്കളെയും മരണപ്പെട്ട രീതിയിൽ ബെഡിൽ നല്ല രീതിയിൽ കിടത്തിയ രീതിയിലായിരുന്നു കണ്ടെത്തിയത്. പിന്നീട് പിന്നെ റെയിൽവേ ട്രാക്കിൽ സുമേഷിന്റെ ജഡവും. ഒരു 2 വർഷം മുമ്പാണ് സുമേഷിന്റെ ഭാര്യ മരണപ്പെട്ടത്.
വിദേശത്തായിരുന്ന സുമേഷ് ഭാര്യയുടെ മരണശേഷം തിരിച്ചുപോയിട്ടില്ല. ഗോപിക പയ്യോളി ഹൈസ്കൂളിലെ 10-ാം ക്ലാസ്സിലും ജ്യോതിക അയനിക്കാട് അയ്യപ്പൻ യുപി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്നവരാണ്. വടകര പോലീസ് ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെയും പയ്യോളി പോലീസ് ഇൻസ്പെക്ടർ സജീവ് കുമാറിന്റെയും നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.